തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് എ കെ ജി ഗ്രന്ഥശാല ഇലഞ്ഞാങ്കുളങ്ങര പുഞ്ചപ്പാടം റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. നിർമ്മാണ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് എ കെ ജി ഗ്രന്ഥശാല ഇലഞ്ഞാങ്കുളങ്ങര പുഞ്ചപ്പാടം റോഡിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജു നിർവഹിച്ചു. വാർഡംഗം വി എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പാടശേഖര സമിതി പ്രസിഡന്റ് എം ബി സുഗുണൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം U S Sajeev, C D S chairperson Sudharma Santhosh, A D S secretary Sindhu Vinu, S Nitheesh, P P Ponnappan എന്നിവർ സംസാരിച്ചു.
ദീർഘകാലത്തെ ആളുകളുടെ ഒരു അഭിലാഷം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അപ്പോൾ ത- മുട്ടത്തിപ്പറമ്പ് കവലയിൽ നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്നതിന് വടക്ക് നിന്ന് വരുന്ന ആളുകൾക്ക് കുറേ ആശ്വാസം വരും. ഒരു ബൈ റൂട്ട് ഇതിലേ കൂടി തെളിയും. അത് തന്നെയല്ല, ഈ നാട്ടിലെ ആളുകളുടെ ഒരു ഗതാഗതം ഏഹ്, സംരക്ഷിക്കപ്പെടും. പുഞ്ചപ്പാടത്തെ കൃഷി, അതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ സംരക്ഷിക്കപ്പെടും. അതിനെല്ലാമായി ഇവിടെ നിർമ്മിക്കപ്പെടുന്ന ഈ റോഡിന്റെ പൂർത്തീകരണം അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. വെയിലത്ത് നിന്ന് കൂടുതൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ കൂടി ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.